माननीय गृह मंत्री जी, आप बोले, आप बोले।
അതിന് ബോൽത്താൻ വിടണ്ടേ?
सही नहीं है, please go back to your seats,
എല്ലാവരും സീറ്റിൽ പോയിരുന്ന് ആഭ്യന്തരമന്ത്രിയെ ബഹുമാനിക്കൂ.
go back to your seats.
അപ്പോൾ ഖാർഗെജി എണീറ്റ് എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞു.
इस सदन में प्रधानमंत्री आकर प्रकट होकर।
അമിത്ഷാജി പതിവ് രീതിയിൽ നെഹ്റു മുതൽ ഇങ്ങോട്ട് കയറ്റിപ്പിടിക്കാന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. എന്ത് ചെയ്യാനാ, പ്രതിപക്ഷം ഇതാ ഇറങ്ങിപ്പോന്ന്. നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഒരു കിടിലൻ പാർലമെന്റ് ചർച്ച. ചർച്ചയുടെ ക്ലൈമാക്സിൽ ഡബിൾ കിടിലനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു മറുപടി. മറുപടിക്ക് ശേഷം അങ്ങ് ഇമേജ് ആകാശത്തോളം മുട്ടി നിൽക്കുന്ന ഒരു കാഴ്ച. ഇതായിരുന്നു നടക്കുമെന്ന് വിചാരിച്ചത്. പക്ഷെ നടന്നത് എന്താ? പഹൽഗാമിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ വരെ നീണ്ട കാലത്ത് രാജ്യം ഒരുമയോടെ നിന്നു, പ്രതിപക്ഷം ഒന്നും പറയാതെ ഒരുമിച്ച് നിന്നു. എന്നാൽ സർക്കാർ അത് മറ്റൊരു രീതിയിൽ രാഷ്ട്രീയമായി ദുരുപയോഗിച്ചു എന്നുള്ള സാഹചര്യം വിലയിരുത്തപ്പെട്ടു. മാത്രമല്ല, അന്തർദേശീയ തലത്തിൽ തന്നെ ട്രംപ് എല്ലാ യുദ്ധവും ഞാൻ ഇടപെട്ട് തീർത്തു എന്ന് പറയുന്ന ട്രംപ് ഇന്ത്യയുടെ കാര്യത്തിലും ഞാൻ അങ്ങ് ഇടപെട്ടു എന്ന് പറഞ്ഞ കാര്യത്തിനോട് ഒരു മറുപടി പറയാൻ ഈ പ്രധാനമന്ത്രി ഇതുവരെ തയ്യാറായില്ലല്ലോ എന്നുള്ള ചോദ്യമാണ് വന്നത്. വലിയ ഇമേജൊക്കെ മനസ്സിൽ കെട്ടിപ്പൊക്കി വന്ന മോദിയിസ്റ്റുകൾ പൊട്ടിപ്പൊളിഞ്ഞ് താഴെ വീഴുന്ന കാഴ്ചയാണ് ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയുടെ ഒടുവിൽ കണ്ടത്. ഇത് ലോക്സഭയിലെ കാര്യമാണ് നമ്മൾ ലോകമാകെ അറിഞ്ഞത്. രാജ്യസഭയിലും ഇതേ ചർച്ച നടന്നു. ലോക്സഭയിൽ വേണ്ടുവോളം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ മോദി രാജ്യസഭയിൽ മറുപടി പറയാനേ പോയില്ല. അവിടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായനെയാണ് മറുപടി പറയാൻ ഏൽപ്പിച്ചത്. അമിത്ഷാ അവിടുന്ന് കുടിച്ച പോലത്തെ വെള്ളം ഈ ലോകത്ത് ഏടുന്നും കുടിച്ചില്ല. രാജ്യസഭയിലെ ആ സംഭവങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ജഗ്ദീപ് ധൻകർ ഇല്ലാത്ത രാജ്യസഭയിൽ സാക്ഷാൽ അമിത്ഷാജി കടന്നു വന്നു.
माननीय सभापति जी, please
Rajya Sabha vice chairman കൂടിയായ HARIVAMSU തന്നെ കസേരയിൽ വന്നിരുന്നു. ധൻകർ ഇല്ലല്ലോ. അപ്പോൾ അമിത്ഷാ വരുമ്പോഴേ ബഹളം പ്രതിപക്ഷം ആരംഭിച്ചു. പ്രധാനമന്ത്രി വന്നിട്ട് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി, അമിത്ഷാ ഒന്നും പോരാന്നുള്ളതാണ് അവരുടെ ആവശ്യം.
please take, nothing is going on. No no, आप अपनी बात कहेंगे और सरकार का पक्ष नहीं सुनना चाहेंगे। This is not the democratic behave.
PM കാ ബുലോവോ എന്ന വാക്യമല്ലാണ്ട് വേറെ ഒന്നും അമിത്ഷായും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഹരിവംശിന് തുടക്കത്തിലെ കാര്യം മനസ്സിലായി. മൂപ്പരങ്ങ് ഇടപെട്ട് തണുപ്പിക്കാൻ നോക്കി.
Please Dola जी बैठिए, प्लीज प्लीज आप सब बैठिए। नहीं, प्लीज प्लीज।
പ്രധാനമന്ത്രിക്ക് പകരം അമിത്ഷാജി വന്നാൽ മതിയാവുമോ? അതങ്ങനെയാണ് വന്നത്, അത് കേൾക്കാൻ തയ്യാറാവൂ എന്നാണ് ചെയറിന്റെ അഭ്യർത്ഥന. മൂപ്പര് കാര്യമായി തന്നെ ഇടപെട്ടു.
मैंने माननीय गृह मंत्री जी को बुलाया बोलने के लिए। प्लीज प्रमोद जी,
ഗൃഹമന്ത്രിയാണ് വന്നിരിക്കുന്നത്, ഈ പ്രതിപക്ഷത്തിനൊന്ന് ബഹുമാനിച്ചൂടെ?
एक मिनट, पॉइंट ऑफ ऑर्डर क्या है आपको बताएं। Let them speak. बोलिए, पॉइंट ऑफ ऑर्डर क्या है?
പ്രമോദ്ജിക്ക് പ്രതിപക്ഷത്തുനിന്ന് ഒരു പോയിന്റ് ഓഫ് ഓർഡർ പറയാനുണ്ട്. മൂപ്പർക്ക് അതിനുള്ള അവസരം കൊടുത്തു.
माननीय गृह मंत्री जी बोले,
പ്രമോദ്ജി അങ്ങനെ ബോൽത്തി.
उनको पूरा अधिकार है आर्टिकल 75 में बोलने का, कलेक्टिव रिस्पांसिबिलिटी पे।
तिवारी जी बहिष्कार करने का तय कर कर आए हो क्या?
സംഗതി അതന്നെ. രാജ്യസഭയിൽ ഒരു ഓപ്പറേഷൻ സിന്ദൂർ പോലെ രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിലെ ചർച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി വന്നിട്ട് മറുപടി പറയണം, ഇല്ലാത്തത് പോയിന്റ് ഓഫ് ഓർഡർ എന്നാണ് മൂപ്പര് പറഞ്ഞത്. അമിത്ഷാജിക്ക് അത് പിടിക്കുക.
क्या है रूल?
एक सदन में प्रधानमंत्री आए और दूसरे सदन का।
रूल नहीं, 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 it's not going on record, not going on record.
പക്ഷെ പ്രമോദ്ജി തൻ്റെ പോയിന്റ് ഓഫ് ഓർഡർ ആവർത്തിച്ചുകൊണ്ടിരുന്നു.
ये सामूहिक जिम्मेदारी है, सरकार की सामूहिक जिम्मेदारी है। माननीय गृह मंत्री जी जवाब देंगे। नो,
നോ നോ, ഒരു കോംപ്രമൈസുമില്ല. HARIVAMSU ഗൃഹമന്ത്രിയെ ബഹുമാനിച്ചു.
माननीय गृह मंत्री जी आप बोले, आप बोले,
അതിന് ബോൽത്താൻ വിടണ്ടേ? അമിത്ഷാജി എന്തെങ്കിലും ഒന്ന് പറയാമെന്ന് വിചാരിച്ച് ഒന്ന് നാവെടുക്കുമ്പം അപ്പുറത്തുനിന്ന് പ്രധാനമന്ത്രി വരണം, പ്രധാനമന്ത്രി വരണം എന്ന് പറഞ്ഞ് പ്രതിപക്ഷം ആവശ്യം ഉന്നയിക്കുകയാണ്.
सही नहीं है, please go back to your seats,
എല്ലാവരും സീറ്റിൽ പോയിരുന്ന് ആഭ്യന്തരമന്ത്രിയെ ബഹുമാനിക്കൂ.
go back to your seats.
അങ്ങനെ വലിയ ബഹളത്തിനിടയിൽ പ്രധാനമന്ത്രിക്ക് പകരക്കാരനായി എത്തിയ ഷാജി സംസാരിച്ചു തുടങ്ങി.
सभापति महोदय,
सिर्फ माननीय गृह मंत्री जी की बातें रिकॉर्ड पे जाएगी।
आज मैं
आपका आचरण असंसदीय है।
पहलगांव में
എവിടെ സംസാരിച്ചിട്ടൊരു കാര്യമില്ല. മൂപ്പർക്ക് ഒരു ഗ്രിപ്പ് കിട്ടുന്നില്ല. പ്രതിപക്ഷം അവിടെ പ്രധാനമന്ത്രി വരണം എന്നുള്ള ബഹളം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ്.
ऑपरेशन सिंदूर के माध्यम से उसका पर सदन में चर्चा पर मैं हिस्सा लेने के लिए खड़ा हूं।
ഒരു രക്ഷയില്ല. എന്താ ചെയ്യാ? ഒടുക്കഥ അമിത്ഷാജി തന്നെ പറഞ്ഞു, പ്രധാനമന്ത്രിക്ക് പകരം ഞാൻ വന്നില്ലേ, അത് പോരെ, നിങ്ങളൊന്ന് അടങ്ങിയിരിക്കുന്നു പറഞ്ഞു.
अध्यक्ष पूछ रहे पीएम कहाँ है, इसका जवाब दे रहा हूं मैं। एक मिनट सुनो भाई, आपकी जो डिमांड है उसी का जवाब दे रहा हूं।
അവരിമാതിരി ആവശ്യമൊക്കെ ഉന്നയിച്ച് നിൽക്കുമ്പം ഷാജി എന്ത് ചെയ്യാനാണ്? ഒടുക്കം അമിത്ഷാജി വിശദീകരിച്ചു, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യം. മോദിജിക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പിടിപ്പത് പണിയുണ്ട്. മൂപ്പരങ്ങനെ പണിയെടുത്ത് മരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ ഇരുന്ന് ജോലി ചെയ്യാണ്. അതുകൊണ്ടാണ് ഞാൻ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. നിങ്ങൾ ദയവായി കേൾക്കണം എന്നായി.
माननीय अध्यक्ष जी, पीएम साहब इनकी ऑफिस में ही है, उनको ज्यादा सुनने का शौक है क्या? भाई मेरे से निपट रहा है, काहे को प्रधानमंत्री जी को बुला रहे हो?
നോ രക്ഷ. ഒടുക്കം പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയോട് ഒന്ന് ശരിയാക്കിയിരുത്താൻ വേണ്ടിയിട്ട് ആവശ്യം ഉന്നയിച്ച് HARIVAMSU രംഗത്തെത്തി.
आपको माननीय नेता प्रतिपक्ष सबने सुना, ये सही आचरण नहीं है आप सबका। Please go back to your seats. No, no. माननीय गृह मंत्री जी आप बोले,
അമിത്ഷാജിയും പറഞ്ഞു, നിങ്ങൾ പറ, എന്താണ് പറയാനുള്ളതെന്ന് പറയുന്നു പറഞ്ഞു.
नहीं, खड़गे जी कुछ कहना चाहते हैं तो एक मिनट के लिए बताने दीजिए।
बताएं।
अरे
അങ്ങനെ ഖാർഗെജി പറയാൻ പോവാണ്, പ്രതിപക്ഷത്തിന്റെ ആവശ്യം പറയാൻ പോവാണ്.
आप सभी लोग अपनी सीट पर जाएं।
इतना
माननीय एलओपी बोले, please go back to your seat, go back to your seats first, go back to your seats.
sir
അതിന് പറയണമെങ്കിൽ പ്രതിപക്ഷ അംഗങ്ങൾ സീറ്റിലേക്ക് പോകണം എന്നുള്ള നിബന്ധന കൂടി HARIVAMSU വെച്ചിട്ടുണ്ട്. എല്ലാവരും സീറ്റിലേക്ക് പോകണം.
Mister Gokhale, Mister Saket Gokhale, अपनी अपनी सीट पर जाइए। आप अपनी सीट पे नहीं है, please go back to your seat.
नहीं सुनिए,
എവിടെ സീറ്റിലേക്ക് പോണ്ടേ? വരാനുള്ള ആൾ വന്നിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ പ്രതിപക്ഷം എങ്ങനെ അടങ്ങും? എന്നാലും എല്ലാവരും സീറ്റിലേക്ക് പോകണം, എന്നാലേ ഖാർഗെജിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
सारे
देखिए
ഒടുക്കം എല്ലാവരും സീറ്റിൽ പോയിരുന്നു.
Manoj ji, please go back to your seat, go back to your seats, go back to your designated seats, then only I will.
sir,
അപ്പൊ HARIVAMSU ഖാർഗെജിയെ വിളിച്ചു സംസാരിക്കാൻ.
Yes, माननीय एलओपी,
അപ്പൊ ഖാർഗെജി എണീറ്റ് എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞു.
इस सदन में प्रधानमंत्री आकर प्रकट होकर वो अपनी बातें रखेंगे और समाधान जो भी हमने सवाल उठाए हैं, बहुत से सवाल उनको संबंधित है। ये नहीं कि आप कैपेबल नहीं है रिप्लाई देने के लिए, ये नहीं कहता मैं। हम आपको निपटाएंगे, तुम हमारे को निपटाओ, हम खेल खेलेंगे।
രാജ്യസഭയെ അപമാനിക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്യുന്നത്.
प्रधानमंत्री यहां रहते हुए भी अगर इस सदन में नहीं आते तो इस सदन का अपमान है।
धन्यवाद, धन्यवाद। No, please please माननीय
और मैंने ये नहीं होने,
ഇതും കൂടി കേട്ടപ്പം ഹരിവംശിന് കാര്യം മനസ്സിലായി, ഇത് ഒരു നടക്ക് പോകുന്നതല്ല. ഖാർഗെജിയോട് നിർത്തിക്കോളാൻ പറഞ്ഞു.
हो गया, हो गया, हो गया, आपकी बात रख ली।
तो इसीलिए सदन का अपमान करना,
प्लीज
ഖാർഗെജി ബോൽത്തിയത് മതി, ഇനി അമിത്ഷാജി ബോൽത്തട്ടെ എന്നായി HARIVAMSU.
माननीय प्लीज, माननीय गृह मंत्री, nothing is going on record.
सदस्यों का अपमान करना ये ठीक नहीं है। इस
माननीय गृह मंत्री जी,
അതായത് ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ സുപ്രധാനമായ ചില കാര്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അത് ട്രംപണ്ണന്റെ കാര്യത്തിൽ വരെ എത്തുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് എണ്ണി എണ്ണി മറുപടി പറയേണ്ടതുണ്ട്. രാജ്യത്തിന് പല കാര്യങ്ങളിലും അവ്യക്തതയുണ്ട്. അതിൽ വ്യക്തത വരുത്താൻ ഒരൊറ്റ ഒരാൾക്കേ പറ്റുള്ളൂ, അത് മോദിജിയാണ്, പ്രധാനമന്ത്രിയാണ്.
माननीय अध्यक्ष जी, इनके मुद्दे का जवाब दे रहा हूं। अब सुनिए KHARGE साहब
प्लीज लिसन इन।
എന്തെന്നപ്പോൾ ഈ പ്രതിപക്ഷം ചെയ്യുന്നത്? പ്രധാനമന്ത്രി വരേണ്ട സ്ഥലത്ത് അമിത്ഷാജി വന്നില്ലേ? അമിത്ഷാജി ത്യാഗപൂർവം വന്ന് സംസാരിക്കാൻ തയ്യാറായില്ലേ നിങ്ങളുടെ മുമ്പിൽ? അതിന് ഗൃഹമന്ത്രിയെ ബഹുമാനിക്കുന്നതിന് പകരം ഇങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും? ഒടുക്കം HARIVAMSU പറഞ്ഞു, ഞാൻ ബഹുമാനിച്ചോളാം, ഗൃഹമന്ത്രി സംസാരിച്ചെന്ന് പറഞ്ഞു.
माननीय गृह मंत्री जी, आप बोले।
और मान्यवर KHARGE साहब उठा रहे हैं। ज्यादातर महत्वपूर्ण मुद्दों पर कांग्रेस पार्टी KHARGE साहब को बोलने नहीं देती है, पीछे से सारे को खड़े करती है और वो ये मुद्दा उठा रहे हैं।
നോക്കി പേടിപ്പിക്കുക അമിത്ഷാജി. പക്ഷേ ഖാർഗെയും പ്രതിപക്ഷവും ഇതങ്ങനെ അങ്ങ് കേട്ടു നിൽക്കാൻ തയ്യാറല്ല എന്ന് തീരുമാനിച്ചു. അവർ സഭ ബഹിഷ്കരിക്കാൻ തന്നെ തീരുമാനിച്ചു.
सर, I am
आप जज का काम कर, लेकिन आप हर बात को टोकते रहते हो।
नहीं, आपको मौका दिया, बोला आपने, प्लीज प्लीज, आपने को मौका दिया, आपने बोला, अपनी बात रखा।
अगर ये हम क्या यहां खूब खेलने आए क्या? हमारे पास है और हर एक जो आपने बात की, प्रधानमंत्री की बात की, इधर आपका स्टेटमेंट इसका counter भी लाया हूं मैं।
मैंने भी बताया कि मैंने बीएससी की मीटिंग में क्या स्पष्ट किया था। Please please please, no, I read the ruling, you have not listened, Mr.
लेकिन आप प्रधानमंत्री को यहाँ।
Please please
പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയാണ് നമുക്ക് വേണ്ടത്. അതാണ് രാജ്യത്തിന് വേണ്ടത്. അവ്യക്തതകൾ നീക്കാൻ പ്രധാനമന്ത്രി രാജ്യസഭയിൽ വരണം. ലോക്സഭയിലെ മറുപടിയിൽ പോലും നിരവധി അവ്യക്തതകളുണ്ട്. അതിൽ ക്ലാരിറ്റി വരുത്താൻ ഈ രാജ്യസഭയിൽ വന്നിട്ടെങ്കിലും അദ്ദേഹം പറയണം. രാജ്യസഭയെ ബഹുമാനിക്കേണ്ടത് പ്രധാനമന്ത്രിയാണ്, അല്ലാതെ ഗൃഹമന്ത്രിയെ ബഹുമാനിക്കൂ എന്ന് പറയുകയല്ല വേണ്ടത്. പ്രധാനമന്ത്രി വന്നിട്ട് ഇവിടെ വിശദീകരിക്കുകയാണ് വേണ്ടത്.
मुझे मालूम है मान्यवर मुझे क्यों जा रहे हैं। वो इसलिए जा रहे हैं कि इतने सालों तक वोट बैंक प्रोटेक्ट करने के लिए, आतंकवाद को रोकने के लिए इन्होंने कुछ नहीं किया। ये डिबेट ये सुनी ही नहीं सकते, ये जवाब है सुनने।
അമിത്ഷാജി പതിവ് രീതിയിൽ നെഹ്റു മുതൽ ഇങ്ങോട്ട് കയറ്റിപ്പിടിക്കാന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. എന്ത് ചെയ്യാനാ, പ്രതിപക്ഷം ഇതാ ഇറങ്ങിപ്പോന്നു. പ്രതിപക്ഷം പോകുമ്പം ഖാർഗെജിയെക്കുറിച്ച് രണ്ട് വർത്താനം പറഞ്ഞു അമിത്ഷാജി.
खड़गे साहब बोल रहे हैं, ज्यादातर महत्वपूर्ण चर्चाओं में कांग्रेस पार्टी उनके नेता को, लीडर ऑफ ऑपोजिशन को बोलने ही नहीं देती है। और वो मुद्दा उठा रहे हैं कि माननीय प्रधानमंत्री जी जवाब।
ചുരുക്കത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയുടെ ഒടുക്കം ഈ ചിത്രമാണ് രാജ്യത്തിന്റെ മുമ്പിൽ ഉള്ളത്. ഉന്നയിക്കപ്പെട്ട ഒന്നും രണ്ടും മൂന്നുമല്ല, നിരവധി ചോദ്യങ്ങളുണ്ട്. ഒന്നിനും വ്യക്തതയില്ലാതെ പ്രതിപക്ഷം ഉന്നയിച്ച പ്രശ്നങ്ങളോട് നെഹ്റുവെ ചീത്ത വിളിച്ചിട്ട് നെഹ്റുജി മുതൽ ഇന്ദിരാഗാന്ധി വരെയുള്ള ആളുകളെ ചീത്ത വിളിച്ച് മുന്നോട്ട് പോയാൽ മതി എന്ന ധാരണയിൽ നരേന്ദ്രമോദി ലോക്സഭയിൽ മറുപടി പറഞ്ഞു. ജയശങ്കർ രാഹുൽ ഗാന്ധിയുടെ ചൈന ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പതിവ് രീതികൾ വന്നടിച്ചു, അതും രാജ്യസഭയിൽ തന്നെ. ഇമാതിരി അടികൾക്കൊക്കെ ഒടുവിൽ ജനത്തിന്റെ മുമ്പിൽ എന്തൊക്കെയോ ഒളിക്കുകയാണോ എന്ന സംശയമുണ്ട്. ട്രംപിന്റെ വിഷയത്തിൽ ട്രംപിനോട് എന്തുകൊണ്ട് നേർക്കുനേർ നിന്ന് പറയുന്നില്ല, നിങ്ങൾ ഇടപെട്ടിട്ടല്ല നമ്മുടെ രാജ്യത്ത് ഈ നിലപാടിലേക്ക് നമ്മുടെ രാജ്യം എത്തിയത് എന്ന് മൗനം ഭജിച്ച് പ്രധാനമന്ത്രി രംഗത്ത് വരാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. പ്രധാനമന്ത്രി ലോക്സഭയിൽ പറഞ്ഞ മറുപടിയിൽ വിശദീകരണമുണ്ടായില്ല. അതൃപ്തമായ അംഗങ്ങൾക്ക് തൃപ്തി വരും വിധത്തിൽ ക്ലാരിറ്റിയോടെ സംസാരിക്കാൻ രാജ്യസഭയിൽ വന്നതുമില്ല. പ്രധാനമന്ത്രിയുടെ ഈ മൗനം അദ്ദേഹത്തെ രക്ഷിക്കട്ടെ. നന്ദി, നമസ്കാരം.